സത്യം പറഞ്ഞ ഒരു പ്രാവശ്യം ആരവ് എന്റെ ഫ്ലാറ്റിലേക്ക് വരുന്ന ഒരു സിറ്റുവേഷൻ വന്നായിരുന്നു. അപ്പൊ അന്ന് വന്ന് നമ്മൾ വളരെ സ്നേഹമായിട്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് പുള്ളിക്കാരൻ പോയതാണ്. പക്ഷേ ഈ വിവി എന്ന് പറഞ്ഞ ഒരു വ്യക്തി എന്നെ വിളിച്ചിട്ട് ആരവ് എന്നെ പറ്റി വളരെ മോശമായിട്ടാണ് ഫ്ലാറ്റിൽ വിളിച്ച് വരുത്തിയതിനെ പറ്റി പറഞ്ഞതും കുറെ കാര്യങ്ങൾ അവൻ മാനിപ്പുലേറ്റ് ചെയ്യുന്നതും കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഈ പറഞ്ഞ വിവിയാണ് എന്നെ കൊണ്ട് ആ ഒരു വീഡിയോ ചെയ്യിപ്പിക്കണം എന്നെ എന്നെ പേഴ്സണലി വിളിച്ച് സംസാരിച്ചത്. ഓക്കെ, പേഴ്സണലി വിളിച്ച് എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു വീഡിയോ ആരവിനെ പറ്റി ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ ഇന്നയൊക്കെ ചെയ്തു എന്നുള്ളത് പറയണമെന്ന് വിവിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ എനിക്ക് അതുവരെയും അങ്ങനെ ഒരു കാര്യമില്ല. അപ്പൊ ഞാൻ ആലോചിച്ചു, ഇത്രയും സ്നേഹിക്കുന്ന ഒരു ഞാൻ സ്നേഹിച്ചിരുന്ന ഒരു ചെറുക്കൻ അല്ലെങ്കിൽ ആരവ് എന്തിനാണ് എന്നെ പറ്റി ഇങ്ങനെ പറയുന്നത് ഞാൻ പലപ്പോഴും ആലോചിച്ചായിരുന്നു. പക്ഷേ ആ സമയത്ത് എനിക്കൊരു ദേഷ്യം വന്ന സമയത്ത് ഇവർ പറയുന്ന കാര്യത്തിൽ മാനിപ്പുലേറ്റഡ് ആയിട്ട് അന്നൊരു വീഡിയോ ചെയ്തതാണ്. സത്യം പറഞ്ഞാൽ ഫ്ലാറ്റിൽ വന്ന് ഭയങ്കര സ്നേഹം അല്ലെങ്കിൽ ഭയങ്കര നല്ല രീതിയിൽ ആഹാരമൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത് പിരിഞ്ഞത്. മനസ്സിലായില്ലേ? ഈ വിവി എന്ന് പറഞ്ഞ ഒരുത്തൻ മാത്രമാണ് ഇതിനിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അത് മാത്രമല്ല, വിവി എന്തൊക്കെ തെണ്ടിത്തരങ്ങളാണ് കാണിച്ചിട്ടുള്ളത്, വിവി എന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്തതെന്നുള്ളത് ആരവിന് വ്യക്തമായിട്ട് അറിയാം. ആരവ് അതൊരു വീഡിയോ ആയിട്ട് എനിക്ക് ചെയ്തു തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ എന്റെ പ്രൊഫൈലിലേക്ക് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അന്ന് ഞാൻ പറഞ്ഞില്ല, പലരും ആ ഒരു വീഡിയോ അല്ലെങ്കിൽ ആ ഒരു വോയിസ് കേട്ടിട്ട് ആരവിനെ പല രീതിയിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകും. പിന്നെ ഞാനതൊക്കെ തിരിച്ചറിയുന്ന ഒരുപാട് മാസങ്ങൾക്ക് ശേഷം. അപ്പൊ എനിക്ക് വ്യക്തിപരമായിട്ട് ആരവിനെ വിളിച്ചെന്ന് പറയണമെന്നുണ്ടായിരുന്നു, എടാ എന്റെ ഭാഗത്തുനിന്ന് വന്നൊരു മിസ്റ്റേക്ക് ആണെന്നുള്ളത്. പക്ഷേ ഇത്രയും ഈ ഒന്നര വർഷം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ സംസാരിച്ചു. എന്താ പറയാ, നമ്മുടെ തെറ്റിദ്ധാരണകളെല്ലാം മാറി. ഇതിന്റെ ഇടയ്ക്ക് കളിച്ചത് ബിബി ആണെന്നും ബിബി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്നും എൻ്റെ അടുത്ത് മാത്രമല്ല പലരിടത്തും ചെയ്ത കാര്യങ്ങൾ എന്താണെന്നും ഉള്ളത് ആരവ് എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ ആ ഒരു വീഡിയോ ബിബി സോറി ആരവ് എനിക്ക് അയച്ചു തരുന്ന സമയത്ത് ഞാനത് എൻ്റെ പ്രൊഫൈലിലേക്ക് പോസ്റ്റ് ചെയ്യാം. സോ ആരവ് എനിക്ക് തോന്നുന്നു ഇപ്പൊ ദുബൈയിലാണെന്ന് തോന്നുന്നു, ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് തോന്നുന്നു.
Hi friends, welcome back to my channel. നിങ്ങളിപ്പോൾ ഡോക്ടർ പറഞ്ഞത് കേട്ടല്ലോ. ഇത് കുറച്ച് വർഷം മുന്നേ നടന്നതെന്ന് നിങ്ങൾക്കറിയാം. സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, ആരവ് ഡോക്ടറെ ഒപ്പം ഉണ്ടായിരുന്നതെന്ന് ഒരു ദിവസം ഡോക്ടർ ഇൻസ്റ്റയിൽ ഇങ്ങനെ വന്ന് പറയുന്നു, ഡോക്ടറെ ഫ്ലാറ്റിൽ രാത്രിയിൽ വന്നു, ആരവ് വന്നു. അത് കഴിഞ്ഞ് അവർ തമ്മിൽ എന്തോ സംസാരിച്ച് മുഷിഞ്ഞു. രണ്ട് ലക്ഷം രൂപയൊക്കെ ചോദിച്ചു, അല്ലെ bigg boss ഇൽ പോകാനുള്ള അവസരമോ, അങ്ങനെ ജോലിയൊക്കെ കളഞ്ഞ് ഡോക്ടർക്ക് വേണ്ടി നിന്നതിൻ്റെ പ്രതിഫലമായിട്ട് രണ്ട് ലക്ഷം രൂപ ചോദിച്ചു, അങ്ങനെ എന്തോ ഒക്കെ പറഞ്ഞ് ഡോക്ടർ ഒരു സ്റ്റോറി ഇടങ്ങാണ്ടിട്ടു. അത് വെച്ച് ആ കാലത്ത് എന്നോട് ഇൻസ്റ്റ സംസാരിക്കുന്നവരെല്ലാം കുറേ പേരൊക്കെ വന്ന് ആ വീഡിയോ ചെയ്യുന്നൊക്കെ പറഞ്ഞു. അല്ലേലും ഇപ്പോൾ ഡോക്ടർ പറയുമ്പോൾ നമ്മൾ ഡോക്ടർ പറയുന്ന വീഡിയോകളൊക്കെ എടുത്ത് ചെയ്യുന്ന ഒരു കാലഘട്ടമായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ അതല്ലാതെ ആരവിനെ കുറിച്ച് പല കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞ് സത്യം പറഞ്ഞാൽ ഞാൻ രണ്ട് വീഡിയോ എങ്ങാണ്ട് രണ്ടോ മൂന്നോ വീഡിയോ ഞാൻ ചെയ്തു പോയി ഈ പറയുന്ന വിശ്വസിച്ച്. ഈ ഒരു അവസരത്തിൽ ആരവിനോട് മാപ്പ് പറയാൻ വേണ്ടിയാണ് സത്യത്തിൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ചെയ്ത തെറ്റ് തെറ്റായിരുന്നു എന്ന് ഉത്തമ ബോധ്യത്തോടെ മനസ്സിലാ മനസ്സിലായി മനസ്സിലായി ഇപ്പം. അപ്പോൾ ഒരു ക്ഷമ പറയേണ്ടത് ആവശ്യമായിട്ട് തോന്നി. കാരണം ഇപ്പോഴാണ് ഡോക്ടർ അത് പറയുന്നത്. അന്ന് ആരവ് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു, അല്ലെ അങ്ങനെ രണ്ട് ലക്ഷം ചോദിച്ചില്ലായിരുന്നു എന്ന് ഡോക്ടർ ഇപ്പോൾ പറയുന്നുണ്ട്. അപ്പോൾ അത് അന്ന് ഡോക്ടർ പറഞ്ഞുകൊണ്ടാണ് ആരവിനെ ശരിക്കും പറഞ്ഞാൽ അന്ന് ഞാൻ ഒത്തിരി വീഡിയോ, ഒരു മൂന്നാല് വീഡിയോ ചെയ്തോന്നൊരു സംശയം, ഇപ്പം ഞാൻ സത്യത്തിൽ ഓർക്കുന്നില്ല. കുറേ വീഡിയോകളിലായിട്ട് നമ്മൾ ഈ കാര്യം സംസാരിക്കുന്നു. അപ്പോൾ ഈ ഒരു സംസാരം വന്നതിന് ശേഷം പിന്നീട് പലരും പറഞ്ഞറിഞ്ഞിട്ടുണ്ട്, ആരവിന് സ്വന്തം വീ നാട്ടിൽ പോലും നിൽക്കാൻ മേലാതെ ഒരു ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ പോലും പോകാൻ പറ്റത്തില്ല. അപ്പോൾ ആൾക്കാരിങ്ങനെ ആരവിനെ പരിഹസിക്കുന്നുണ്ടായിരുന്നു, ആരവിൻ്റെ അമ്മയ്ക്ക് ഒത്തിരി വിഷമായി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോഴും ഇതിൻ്റെ റിയൽ പിക്ചർ സത്യം പറഞ്ഞാൽ അറിയില്ല. ഇപ്പം ഡോക്ടർ പറഞ്ഞപ്പോഴാണ് സത്യത്തിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താ, ഡോക്ടർ അതന്ന് വെറുതെ പറഞ്ഞായിരുന്നു. അന്നത്തെ സിറ്റുവേഷനിൽ ഡോക്ടറിനോട് ആൾക്കാർ പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങനെ പറഞ്ഞാണ് എന്നുള്ള രീതിക്കാണ് പറയുന്നത്. അപ്പോൾ ഇപ്പം എൻ്റെ തെറ്റെനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞ അത്രയും ഡോക്ടർ പറഞ്ഞ വിശ്വസിച്ചിട്ടാണേലും ഒരു മനുഷ്യനെ നമ്മൾ അറിയാതെ ഒരു സൈബർ അറ്റാക്ക് അല്ലെ സൈബർ ബുള്ളിങ് പോലെ ഒരു ദ്രോഹമാണ് ചെയ്തത്. പിന്നെ അന്നത്തെ കാലത്ത് ഞാൻ ആ വീഡിയോ ചെയ്ത ഉടനെ തന്നെ ഈ യൂട്യൂബ് തുടങ്ങിയിട്ട് എനിക്ക് ഈ പ്രൈവറ്റ് ആക്കുക അങ്ങനത്തെ യൂട്യൂബ് കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. ഞാൻ വീഡിയോ ചെയ്യത്തേ ഉള്ളൂ, എൻ്റെ ഹസ്ബൻഡാണ് അതൊക്കെ ചെയ്യുക. അപ്പോൾ ഈ ഒരു കാര്യം വളരെ തെറ്റാണ്, ഈ പറഞ്ഞതല്ല സത്യം, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അന്നേ തന്നെ എന്നോടൊരു പ്രമുഖ യൂട്യൂബർ പറഞ്ഞു, ഞാനുമായിട്ട് വളരെ അടുപ്പമുണ്ട്, ഞാൻ യൂട്യൂബ് തുടങ്ങാൻ തന്നെ പുള്ളിയാണ് കാരണം എനിക്ക് യൂട്യൂബിനോടൊരു താല്പര്യം തോന്നിയതല്ല, പുള്ളി ചെയ്യുന്ന കണ്ടൊക്കെ ഒരു താല്പര്യം തോന്നുന്നു. ഞാൻ മനസ്സിൽ വളരെ റെസ്പെക്റ്റ് കൊടുത്തു വെച്ചിരിക്കുന്ന ഒരു വ്യക്തി ആയിരുന്നു പുള്ളി. പുള്ളി പറഞ്ഞ് എന്നോടത് പ്രൈവറ്റ് ആക്കിയേക്ക് എന്ന് ഞാൻ എന്നോട് പറഞ്ഞു. ഞാൻ ശരി ചെയ്തേക്കാന്ന് പറഞ്ഞു. പക്ഷേ എനിക്കത് പ്രൈവറ്റ് ആക്കാമെന്ന് അത്ര അറിയില്ല. ഹസ്ബൻഡിനോട് പറഞ്ഞ് ചെയ്യാ ചെയ്യണമെന്ന് പറഞ്ഞു, പുള്ളി ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ ആ ഓൺ the സ്പോട്ടിൽ പുള്ളി ചെയ്തില്ല. പക്ഷേ പിറ്റേ ദിവസം രാവിലെ ഞാൻ എണീറ്റ് വരുമ്പോഴത്തേന് ആരവ് എന്നെ വൃത്തികേടായി വൃത്തികേട് മുഴുവൻ പറഞ്ഞ് സ്റ്റോറി ഇടിയില്ല. ആരോ പ്രതികാരം ചെയ്യുന്നതാണ്, പ്രതികാരമല്ല, പുള്ളിയെ പറ്റി ആരവിനെ പറ്റി പറയുന്നതിൻ്റെ മറുപടിയാണ് ആരവ് പറയുന്നത്. ഇതങ്ങനെയാണല്ലോ, കൊടുക്കുക വാങ്ങുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ആരവ് ഇങ്ങനെ സ്റ്റോറി ഡെയിലി ഇടും, ഇത് മുഴുവൻ ആൾക്കാർ എനിക്ക് ഇൻസ്റ്റയിൽ എടുത്ത് അയച്ചു തരും. അപ്പോൾ അതെല്ലാം വെറും വൃത്തികേട് തന്നെയാണ് ഇടുന്നത്. പിന്നെ ആ വീഡിയോ പ്രൈവറ്റ് ആക്കാൻ എനിക്ക് തോന്നിയില്ല. ഞാൻ ഇത്രയും പറഞ്ഞതിന് വേണ്ടി എന്നെ ഇനി പറയാനൊന്നുമില്ല, അതുപോലെ പറഞ്ഞുകൊണ്ട് ഞാനത് പ്രൈവറ്റ് ആക്കില്ല. അതിൻ്റെ ഫലം എന്തുണ്ടായെന്ന് വെച്ചാൽ ഞാനും ആ പ്രമുഖ യൂട്യൂബറും തമ്മിൽ എന്നേക്കുമായിട്ട് ഒരു ബത്ത വൈരാഗ്യ വൈദ്യ വൈരികളായെന്ന് പറയല്ലേ, ശത്രുക്കളായി അങ്ങ് മാറി. പുള്ളി എന്നോട് ഇനി ഒരു കാലത്തും ഒരു കണക്ഷനും ഇല്ല, എൻ്റെ ഇൻബോക്സിൽ വന്ന് കമൻറ്റ് പോലും ഇട്ടേക്കരുതെന്ന് പറഞ്ഞിട്ട് പുള്ളി പോയി. എനിക്ക് അതിൻ്റെ അകത്ത് വിഷമമുണ്ട്, എന്ത് ചെയ്യാനാ, അറിയാതെ എന്ന് പെട്ട പോലെ അങ്ങ് പെട്ടു. ഞാനൊരു വീഡിയോ എന്നുള്ള രീതി ഡോക്ടർ പറഞ്ഞപ്പോൾ അതിൽ നൂറ് നൂറ് ശതമാനം വിശ്വസിച്ച് ഞാനങ്ങ് ചെയ്തു പോയി. അതാ അത്രയും ഇല്ലാത്ത കാര്യമായിരുന്നെന്ന് അവർക്കൊക്കെ അന്നേ എന്തോ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അവരത് എന്നോട് അത് പ്രൈവറ്റ് ആക്കുക, വീഡിയോ വെച്ചേക്കരുത്, പ്രൈവറ്റ് ആക്കണം, അതൊരു സൈബർ അറ്റാക്ക് പോലെയാ എന്നൊക്കെ പറഞ്ഞത്. അത്ര വ്യക്തമായിട്ട് അങ്ങോട്ട് പറഞ്ഞു തന്നില്ലെന്നുള്ളത് വേറൊരു കാര്യം. ഒരു രീതിക്കൊക്കെ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ, മനസ്സിലാക്കാമായിരുന്നു. പ്രൈവറ്റ് ആക്കാൻ പറഞ്ഞാണ് ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ ഏൽപ്പിച്ച് പുള്ളി അത് പ്രൈവറ്റ് ആക്കാൻ താമസിച്ചു, അപ്പത്തേന് കൈവിട്ട് പോയി. സംഭവം അതാണ്. പക്ഷേ ഈ ഡോക്ടർ ഇപ്പം വന്ന് ഉള്ളത് പറഞ്ഞിട്ടുണ്ട്, ഇതിങ്ങനെയൊന്നും ആരവ് അതൊന്നും ചെയ്തിട്ടില്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ആ ഒരവസരത്തിൽ ആത്മാർത്ഥമായിട്ട് ഞാൻ ആരവിനോട് ക്ഷമ ചോദിക്കുകയാണ്. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് പറ്റിയ ഒരു അബദ്ധമാണിത്. എന്തിൻ്റെ പേരിലാണേലും ഒരിക്കൽ പറ്റിപ്പോയി. എൻ്റെ ചാനലിലൂടെ ഞാൻ ആരവിനെ ഈ രണ്ട് ലക്ഷം രൂപ ചോദിച്ചതിൻ്റെ പേരിൽ വായി തോന്നിയതൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യും. അതേപോലെ അത് വിശ്വസിച്ച് അതേപോലെ കമൻ്റ് ഇട്ട ആൾക്കാരും ഇഷ്ടം പോലെയുണ്ട് ആ കാലത്ത്. അപ്പോൾ ആ പയ്യൻ അതുമൂലം വളരെ മാനസിക ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ചാനലിൽ കൂടെ തന്നെ അതിനൊരു ക്ഷമ പറയാണ്. അപ്പോൾ ആരവ് എന്നോട് കഴിയുമെങ്കിൽ ക്ഷമിക്കുക, അല്ലാതെ ഒന്നും ചെയ്യാൻ ഇനി ഇതിൻ്റെ അകത്ത് പറയാൻ പറ്റിയല്ലോ. ഒരു പ്രാവശ്യം ചെയ്തു പോയ വീഡിയോ അതിന് ക്ഷമ പറഞ്ഞൊരു മറു വീഡിയോ ചെയ്യുക. അപ്പോൾ പറ്റുമെങ്കിൽ ആരവ് എന്നോട് ക്ഷമിക്കുക. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.